കൊടൈക്കനാൽ സന്ദർശിക്കുന്നവരെല്ലാം കാണാൻ കൊതിക്കുന്ന ഒരു ഇടമാണ് ഗുണ കേവ്. ചിദംബരത്തിന്റെ സംവിധാനത്തിലെത്തിയ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിലൂടെ വീണ്ടും ചർച്ചയാവുകയാണ് സാത്താന്റെ അടുക്കള എന്നറിയപ്പെടുന്ന ഗുണ കേവ്.
യഥാർത്ഥ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് മഞ്ഞുമ്മൽ ബോയ്സ് ഒരുക്കിയിരിക്കുന്നത്. കൊച്ചിയിലെ മഞ്ഞുമ്മലിൽ നിന്നും ഒരു കൂട്ടം യുവാക്കൾ ഗുണ കേവ് കാണാൻ പോകുന്നതും കൂട്ടത്തിലൊരു യുവാവ് ഗുഹയിൽ കുടുങ്ങിപ്പോകുന്നതും പിന്നീട് നടക്കുന്ന രക്ഷാപ്രവർത്തനവുമൊക്കെ പറയുന്ന ഒരു സർവൈവർ ത്രില്ലറാണ് മഞ്ഞുമ്മൽ ബോയ്സ്. കമൽ ഹാസൻ പ്രധാന കഥാപാത്രമായി എത്തിയ ഗുണ എന്ന ചിത്രം തിയേറ്ററുകളിലെത്തിയതോടെയാണ് ഗുണ കേവ് വിനോദസഞ്ചാരികളുടെ പ്രിയ ഇടമായി മാറിയത്.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, காதல் அல்ல, காதல் அல்ல. அதையும் தாண்டி புனிதமானது, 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 புனிதமானது.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது.
സിനിമയിൽ കാണുന്നത് പോലെ മനോഹരമാണ് സ്ഥലമെങ്കിലും അപകടമരണങ്ങളുടെ പേരിൽ പ്രസിദ്ധമാണ് ഗുണ കേവ്. കൊടൈക്കനാലിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്നിൽ ബ്രിട്ടീഷ് ഫോറസ്റ്റ് ഓഫീസറായിരുന്ന ബി എസ് വാർഡായിരുന്നു ഡെവിൾസ് കിച്ചൺ എന്ന് അറിയപ്പെടുന്ന ഈ ഗുഹ കണ്ടെത്തിയത്. പില്ലർ റോക്സ് എന്നറിയപ്പെടുന്ന മൂന്ന് ഭീമാകാരമായ പാറകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഗുഹകളുടെ ഒരു കൂട്ടമാണ് ഡെവിൾസ് കിച്ചൺ. ഷോളമരങ്ങളും പുല്ലും നിറഞ്ഞ പ്രദേശത്താണ് ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. വവ്വാലുകൾ സ്ഥിരതാമസമാക്കിയ ഇവിടുത്തെ ഏറ്റവും അഗാധമായ ഭാഗത്തേക്ക് വീണ പതിമൂന്നോളം പേർ മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്ക്. ഈ ആഴമേറിയ ഭാഗമാണ് ഡെവിൾസ് കിച്ചൺ അഥവാ സാത്താന്റെ അടുക്കള എന്ന് അറിയപ്പെടുന്നത്. News desk, Kerala Vision News.